Welcome to Movie Brand. തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് സാമന്ത. തന്റെ വിശേഷങ്ങളെല്ലാം താരം social media യിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. അപ്രതീക്ഷിത വെല്ലുവിളികളാണ് താരത്തിന് തന്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്നത്. നാഗചൈതന്യയുമായുള്ള വേർപിരിയലും മയോസിറ്റിസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ രോഗം തുടങ്ങിയ പലവിധ പ്രതിസന്ധികൾ താരം അഭിമുഖീകരിച്ചു. സിനിമാ രംഗത്ത് നിന്നും കുറച്ചു നാളായി വിട്ടുനിന്നിരുന്ന താരം തിരിച്ചെത്തിയിരുന്നു. 2017 ഒക്ടോബറിലായിരുന്നു നാഗചൈതന്യയുമായുള്ള വിവാഹം. എന്നാൽ 2021-ൽ ഇരുവരും വേർപിരിഞ്ഞു. വേർപിരിയുന്ന വിവരം സമൂഹ മാധ്യമങ്ങളിലൂടെ സാമന്തയും നാഗചൈതന്യം ആരാധകരെ അറിയിച്ചിരുന്നു. എന്നാൽ ഈ വേർപിരിയൽ അത്ര സുഖകരമായ വാർത്തയായിരുന്നില്ല അവരുടെ ആരാധകർക്ക്. ഇപ്പോഴത്തെ നടി കേരളത്തിൽ വന്നതുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് പുറത്തു വരുന്നത്. ഒരു ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് നടി കേരളത്തിലേക്ക് എത്തുന്നത്. വൻ വരവേൽപ്പ് തന്നെ സാമന്തയ്ക്ക് ലഭിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ നാഗചൈതന്യയ്ക്ക് മുൻപ് നടിക്കുണ്ടായിരുന്ന പ്രണയത്തെക്കുറിച്ചാണ് ചില കഥകൾ പ്രചരിക്കുന്നത്. തെലുങ്ക് ഇൻഡസ്ട്രിയിൽ നിന്നും നടൻ നാഗചൈതന്യയുടെ കൂടെയായിരുന്നു സാമന്തയുടെ അഭിനയത്തിലെ തുടക്കം. ഈമയ ചേസാവേ ആണ് സാമന്തയുടെ ആദ്യ ചിത്രം. ഗൗതം മേനോൻ സംവിധാനം ചെയ്ത ചിത്രം റൊമാൻറ്റിക് ലവ് എന്റർടൈനർ ആയിരുന്നു. മാത്രമല്ല, ചിത്രം സൂപ്പർ ഹിറ്റാവുകയും ചെയ്തു. ഇതോടെ നാഗചൈതന്യയുടെയും സാമന്തയുടെയും കരിയർ ശ്രദ്ധിക്കപ്പെട്ടു. naga chaithanya സാമന്തയുടെ രസതന്ത്രമാണ് ചിത്രത്തിൽ പ്രേക്ഷകരെ ആകർഷിച്ചത്. ആദ്യ സിനിമയുടെ സെറ്റിൽ വെച്ച് തന്നെ താരങ്ങൾ ഇഷ്ടത്തിലായി. ഏറെ നാളുകൾ ഇരുവരും പ്രണയം രഹസ്യമാക്കി വെച്ചിരുന്നു. ഇതിനൊപ്പം തന്നെ സാമന്ത തെന്നിന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന നിലയിലേക്ക് വലിയൊരു താരമായി വളർന്നു. കരിയറിൽ ഏറ്റവും ഉയർന്ന നിലയിൽ എത്തിയപ്പോഴായിരുന്നു സാമന്ത വിവാഹിതയായത്. 2017-ൽ ഗോവയിൽ വെച്ചാണ് naga chaithanya സാമന്ത വിവാഹം നടന്നത്. പിന്നീട് ടോളിവുഡിലെ ക്യൂട്ട് കപ്പിൾസായി ഇരുവരും അറിയപ്പെട്ടു. 4 വർഷത്തോളം സന്തോഷത്തോടെ ജീവിച്ച ഇരുവർക്കുമിടയിൽ എന്താണ് സംഭവിച്ചതെന്ന് ഇനിയും വ്യക്തമല്ല. എന്തായാലും 2021-ലാണ് താരങ്ങൾ വിവാഹ മോചിതരാകുന്നത്. ഈ സംഭവങ്ങളൊക്കെ സാമന്തയുടെയും നാഗചൈതന്യയുടെയും ആരാധകരെ വേദനിപ്പിച്ചു. നിലവിൽ രണ്ടുപേരും അവരുടെ കരിയറിലേക്ക് ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ സാമന്തയുടെ ആദ്യ പ്രണയം സംബന്ധിച്ചുള്ള കഥകളാണിപ്പോൾ പ്രചരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് നടി ഒരാളെ സ്നേഹിച്ചിരുന്നു. അടുത്തിടെയാണ് ഈ പ്രണയകഥ നടി വെളിപ്പെടുത്തിയത്. സാമന്തയുടെ സ്കൂൾ പഠനകാലത്താണ് പ്രണയം ഉണ്ടാവുന്നത്. അന്ന് സ്കൂളിലേക്ക് പോകാൻ 2 ബസ്സുകൾ മാറി കയറണമായിരുന്നു. ഒരു ആൺകുട്ടി എല്ലാ ദിവസവും ബസ് സ്റ്റോപ്പിൽ സാമന്തയെ കാത്തു നിൽക്കാറുണ്ടായിരുന്നു. മാത്രമല്ല, അയാൾ സാമന്തയുടെ പിന്നാലെ സ്കൂളിലേക്ക് പോവുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഒരിക്കൽ പോലും അയാൾ തന്റെ അടുത്ത് വന്നിട്ടില്ല. തന്നിൽ നിന്നും കുറച്ചകലെ മാറി നടന്നാണ് അയാൾ പിന്തുടർന്ന് വരാറുള്ളത്. അങ്ങനെ ക്ലാസ് കഴിയാറായപ്പോൾ ഒരു ദിവസം താൻ അയാളോട് അങ്ങോട്ട് പോയി സംസാരിച്ചു. നിങ്ങൾ 2 വർഷമായി എന്നെ പിന്തുടരുന്നത് എന്തിനാണെന്ന് നടി ചോദിച്ചത്. അതിന്റെ കാരണം അയാൾ പറഞ്ഞില്ല. ഇത് കണ്ടതോടെ താൻ ശരിക്കും ഞെട്ടിയെന്നാണ് സാമന്ത പറയുന്നത്. ഇതൊരു പ്രണയമാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എൻ്റെ ആദ്യ പ്രണയമായിരുന്നു അതെന്നാണ് നടി പറയുന്നത്. കഥ പൂർണ്ണമായിട്ടും നടി പറഞ്ഞില്ലെങ്കിലും സാമന്തയുടെ വാക്കുകളിൽ നിന്നും നടിക്കും അവനെ ഇഷ്ടമായിരുന്നു എന്ന് വ്യക്തമാവും.
പക്ഷേ അയാൾ ഭയന്നതുകൊണ്ട് കാര്യം പറയാൻ ധൈര്യപ്പെട്ടില്ലെന്നും നടി സൂചിപ്പിച്ചു. അതേസമയം സാമന്തയുടെ വിവാഹ കഥകളാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. നടിയുടെ അടുത്ത ബന്ധുക്കളിലൊരാളെ തന്നെ സാമന്തയ്ക്ക് വരനായി വീട്ടുകാർ തീരുമാനിച്ചുവെന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഈ വിവരം എത്രത്തോളം ശരിയാണെന്ന് വ്യക്തമല്ല. എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സാമന്ത രണ്ടാമത് വിവാഹിതയാകാൻ പോകുകയാണെന്നും റിപ്പോർട്ടുകൾ വരികയും നടി വരനെ വീട്ടിൽ വെച്ച് കണ്ടുവെന്നും വൈകാതെ വിവാഹം നടന്നേക്കുമെന്ന തരത്തിൽ സൂചനകളും പ്രചരിച്ചു. ഇതിനിടയിൽ സാമന്ത ഒരു നടനുമായി ഇഷ്ടത്തിലാണെന്ന കഥകൾ കൂടി പ്രചരിക്കുന്നുണ്ട്. പ്രശസ്ത നടനുമായി സാമന്ത പ്രണയത്തിലാണെന്നും അദ്ദേഹത്തെയാണ് രണ്ടാമത് വിവാഹം കഴിക്കാനായി ഒരുങ്ങുന്നതെന്നുമാണ് മറ്റു ചില വിവരങ്ങൾ. എന്നാൽ അതും കിംവദന്തികൾ മാത്രമാണെന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും നടിയോ അവരുടെ കുടുംബമോ ഈ വാർത്തകളിൽ വ്യക്തത വരുത്തുമെന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ് ആരാധകർ.